ഹൗസ് വാമിങ്ങിൻ്റെ 2 ദിവസം മുന്നേ തന്നെ നമ്മൾ മേടിച്ച എല്ലാ ഐറ്റംസും പുതിയ വീട്ടിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് കിച്ചണിലെ എല്ലാ ഐറ്റംസും ഓർഗനൈസ് ചെയ്യാമെന്നാണ് നമ്മുടെ പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ എല്ലാം ഇല്ലേന്നാണ് കേട്ടോ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കണത്. നമ്മൾ പുതിയ ബോക്സ് എല്ലാം അൺബോക്സ് ചെയ്തിട്ട് ഓരോ ഐറ്റംസും പുറത്തെടുത്തിട്ടുണ്ട്. അതൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ കൊടുന്ന എല്ലാ ഐറ്റംസും അതിൽ ഫില്ല് ചെയ്യണത്. അപ്പോൾ എല്ലാ ബോട്ടിലും കഴുകേണ്ട ഡ്യൂട്ടി ഉമ്മാൻ്റെതും ഓരോ ബോട്ടിൽ നിറക്കണത് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതെല്ലാം റെക്കോർഡ് ചെയ്യാൻ ഞാനും കൂടെ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ ബോട്ടിൽ ഏതൊക്കെ വേണമെന്നുള്ളത് താത്ത അവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളെ ഇലക്ട്രോണിക്സൊക്കെ LG ഷോപ്പിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അവരെന്നെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഡ്യൂട്ടി നമുക്കുള്ളതല്ല. നമ്മൾ നമ്മളെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ ഓൺലൈൻ ത്രൂ മേടിച്ചതാണ്. അപ്പോൾ അതിൽ ലേബിൾ പോലെ നമ്മളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മെയിനായിട്ട് ഈ ഒരു കബോർഡാണ് ഫില്ല് ചെയ്യാനുള്ളത്. നമ്മൾ മേടിച്ച ഓരോ ഐറ്റംസും അതിൻ്റെ ഓരോരോ ബാച്ചായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മേടിച്ചപ്പോൾ ഇത്രയും അടിപൊളിയായിട്ട് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹൗസ് വാമിങ്ങിന് ഇത്രയും പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യണത്. അത് താത്താൻ്റെയും കൂടി ആയപ്പോൾ അത്രയും സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്കുള്ളതും ടേബിൾ ടോപ്പിലേക്കുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടുന്ന ഐറ്റംസൊക്കെ ഒന്ന് സ്റ്റോർ റൂമിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. തിരിച്ചു പോന്നപ്പോൾ ടൈം ഒരു 8:30 ആയിട്ടുണ്ടേ. അപ്പോൾ പാർക്കിൽ പോകണം എന്നുള്ള പാട്ടാണ് കേട്ടോ ഇവിടെ രണ്ട് പേര് പാടിക്കൊണ്ടിരിക്കണത്. ഇവർക്ക് പുറത്തിറങ്ങിയ പാർക്ക് വേണം. അപ്പോൾ വളാഞ്ചേരി ഇപ്പോൾ ഈ ഒരു ചെറിയൊരു പാർക്ക് ഈ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ വന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ടൈം പാർക്കിൽ കയറി ഇപ്പോൾ അവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ മന്തിയോട് കൂടി നമ്മളെ ദിവസം റാഹത്തായി.